വായനയാണ് മനസ്സ് നിറയെ. വായനയുണ്ടെങ്കിൽ ലോകം മുഴുവൻ മുന്നിലെത്തും. അങ്ങനെ ലോകത്തെ കാണുകയും അറിയുകയും ചെയ്യുന്ന ഒരാളുണ്ട് മാവൂരിൽ. ആയംകുളം വലിയ തൊടിയിൽ ഇ ബാലകൃഷ്ണൻ. എഴുപത്തിയേഴുകാരനായ ബാലകൃഷ്ണൻ രണ്ടാം ക്ലാസ് പോലും പൂർത്തിയാക്കിയിട്ടില്ല. എന്നാൽ കഴിഞ്ഞ അറുപത്തിരണ്ട് വർഷമായി വായന മാത്രം ജീവിതവ്രതമാക്കിയിരിക്കുകയാണ് ഇദ്ദേഹം. ജീവിത പ്രാരാബ്ധം കാരണമായിരുന്നു നന്നേ ചെറുപ്പത്തിലെ സ്കൂൾ വിദ്യാഭ്യാസം അവസാനിപ്പിക്കേണ്ടി വന്നത്. തന്റെ പ്രായത്തിലുള്ളവർ സ്കൂളിന്റെ പടി കടന്നു പോകുമ്പോൾ പഠിക്കാനുള്ള ആഗ്രഹം ഇദ്ദേഹത്തിന്റെ മനസ്സിലുമുണ്ടായിരുന്നു. പക്ഷേ സാഹചര്യം വിലങ്ങ് തടിയായി. എന്നാൽ സ്വന്തം ഇച്ഛാശക്തി കൊണ്ട് അക്ഷരങ്ങൾ മെല്ലെ പഠിച്ചെടുത്തു. പതിനഞ്ചാം വയസ്സ് മുതൽ കിട്ടിയതെന്തും വായിക്കുക എന്നതായിരുന്നു ലക്ഷ്യം.
കളിച്ച് നടന്ന് സ്കൂളിലൊന്നും ശരിക്ക് പോവില്ല. അങ്ങനെ രണ്ടില് അലക്കൊ അരക്കൊല്ല പരീക്ഷയ്ക്ക് തോറ്റപ്പോൾ പിന്നെ സ്കൂളിൽ പോകാനൊക്കെ മടിച്ച് അങ്ങനെ വിദ്യാഭ്യാസമൊന്നും ഇല്ലാതെ. പിന്നെ കുറെ കഴിഞ്ഞ് പത്ത് പതിനഞ്ച് വയസ്സായപ്പോൾ എന്നെപ്പോലെയുള്ള ചെറുപ്പക്കാരിങ്ങനെ വായിക്കുകയെല്ലാം കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം. പിന്നെ അതിൽ നിന്ന് പിന്നെയും കിട്ടുന്ന എന്തെങ്കിലും കടലാസുകളെല്ലാം വായിച്ചിട്ടും അക്ഷരങ്ങൾ എഴുതിയിട്ടും അങ്ങനെ വായനയിലേക്ക് വന്ന് ഇപ്പോഴും ഞാൻ ഒരു കണക്കിന് വായിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക എന്ന് തന്നെ പറയാം. ഈ എഴുപത്തിയേഴ് വയസ്സിലും
കോഴിക്കോട് ഗോവിന്ദപുരത്തെ വായനശാലയും ദേശപോഷിണി വായനശാലയും സെൻട്രൽ ലൈബ്രറിയുമായിരുന്നു ആദ്യത്തെ തട്ടകം. മാവൂരിൽ നിന്നും വിവാഹം കഴിച്ചതോടെ മെല്ലെ മാവൂർ ലൈബ്രറിയിലേക്ക് ചേക്കേറി. എല്ലാവർക്കും ഒരു ദിവസം രണ്ട് പുസ്തകമാണ് ലഭിക്കുന്നതെങ്കിൽ ബാലകൃഷ്ണൻ അത് അഞ്ചും ആറും പുസ്തകം വരെയാകും. വായനയോടുള്ള താല്പര്യം മനസ്സിലാക്കി പ്രദേശത്തെ സുമനസ്സുകളും ഇദ്ദേഹത്തിന് പുസ്തകം എത്തിച്ചു നൽകുന്നുണ്ട്. നോവലും ശാസ്ത്രവും ജീവിതാനുഭവങ്ങളും തുടങ്ങി ഹൊറർ കഥകൾ വരെ വായിക്കാൻ ഇഷ്ടമാണ് ഈ വായനാ പ്രേമിക്ക്.
നോവലുകൾ വായിക്കും, ജീവചരിത്രം വായിക്കും, ചില ചരിത്ര പുസ്തകങ്ങളെല്ലാം വായിക്കും. ഇപ്പം ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് തിരുക്കുറൾ എന്നൊരു പുസ്തകം. തിരുവള്ളുവർ എഴുതിയതാണ്. തിരുവള്ളുവർ എന്ന് പറഞ്ഞ മഹർഷിയാണ് അത് എഴുതിയത്.
അൻപത്തിയൊന്ന് വർഷത്തോളം കോഴിക്കോട് നഗരത്തിൽ ഓട്ടോ ഓടിച്ചു നടന്ന ബാലകൃഷ്ണന് വായനയിൽ നിന്നും അകന്നു നിൽക്കുന്ന പുതുതലമുറയോടും ചിലത് പറയാനുണ്ട്.
മനുഷ്യന് ഏറ്റവും വലുത് അറിവാണ്. ആ അറിവ് വായന കൂടിയ വരിക. ഇപ്പോഴത്തെ ചെറുപ്പക്കാരൊന്നും അതിന് വലിയ ഇതില്ല. ഞാൻ library പോകുന്ന സമയത്ത് ആദ്യമൊക്കെ നല്ലോണം ആൾക്കാർ വന്ന് പുസ്തകം എടുത്തിരുന്നു. ഇപ്പോൾ വളരെ കുറവാണ് വരുന്നത്. ആൾക്ക് വായനയോട് താല്പര്യമില്ലാതെ തുടങ്ങി. പക്ഷേ എനിക്ക് ചെറുപ്പക്കാരോട് പറയാനുള്ളത്, വായിക്കുക, വായിച്ച് വളരുക. അതാണ് ഈ അറിവിൽ കിട്ടാനുള്ള ഏറ്റവും വലിയൊരു സമ്പത്ത് എന്നാണ്.
ജീവിച്ചിരിക്കുന്നതും മൺമറഞ്ഞു പോയതുമായ എല്ലാ മഹാന്മാരും വായനയിലൂടെയാണ് ലോകത്തെ മുന്നോട്ട് നയിച്ചത്. അതുകൊണ്ട് അറിവും തിരിച്ചറിവും ഉണ്ടാക്കാൻ എല്ലാവരും വായിക്കണം. നിലവിൽ പ്രായാധിക്യത്താൽ കണ്ണിനുള്ള കാഴ്ചാ പരിമിതിയാണ് ബാലകൃഷ്ണനെ ആകെ വലയ്ക്കുന്നത്. എന്നാലും കഴിയുന്നത്ര കാലത്തോളം പറ്റുന്നത്രയും പുസ്തകങ്ങൾ വായിച്ചു തീർക്കണം എന്ന് തന്നെയാണ് ഈ വായനാ ദിനത്തിലും ബാലകൃഷ്ണന്റെ ആഗ്രഹം. E T V Bharat, Kozhikode.